വയനാട്ടിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ചത് രണ്ടുപേരാണ്. രോഗം ബാധിച്ചത് എവിടെ നിന്നാണെന്ന് വ്യക്തമല്ലാത്തതിനാൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ആരോഗ്യവകുപ്പ് നൽകുന്നത്.
വയനാട് ജില്ലയിൽ 2 പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. പക്ഷേ ഈ 2 പേരും ജില്ലയ്ക്ക് പുറത്തു നിന്നാണ് രോഗം പിടിപെട്ടത് എന്നാണ് സംശയിക്കുന്നത്. വയനാട്ടിൽ എവിടെയും ഇതുവരെ അമീബിക് മസ്തിഷ്ക ജ്വരം എവിടെ നിന്നാണ് പിടികൂടിയത് എന്ന കാര്യത്തിൽ വ്യക്തത ആരോഗ്യവകുപ്പിന് വന്നിട്ടില്ല. എന്തായാലും ജാഗ്രതാ നിർദ്ദേശം എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. മാനന്തവാടി സ്വദേശിയും ബത്തേരി സ്വദേശിയുമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് വയനാട്ടിൽ മരിച്ചത്. അത് മാത്രമല്ല, ഈ രോഗത്തിന് പുറമെ ഇവർക്ക് മറ്റ് അസുഖങ്ങളും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മെഡിക്കൽ കോളേജ് അധികൃതർ പറയുന്നത്. ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതീവ ജാഗ്രതാ നിർദ്ദേശം എല്ലാവർക്കും നൽകിയിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന കുളത്തിൽ കുളിക്കരുത് എന്നതടക്കമുള്ള നിർദ്ദേശമാണ് ഈ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. വയനാട് ജില്ലയിൽ 2 കേസുകളാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റാർക്കും തന്നെ രോഗലക്ഷണങ്ങളോ അത്തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ നിലവിലില്ല. ജാഗ്രത പാലിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്.